Niyamasabha Election വരാൻ വേണ്ടിയിട്ട് ഇനി മൂന്ന് മാസമുള്ളൂ. അപ്പൊ ഇനി കേരളം അടുത്ത ഭരണം ആരിലേക്ക് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നേരെ കൂടെ
ചേട്ടന്റെ പേഴ്സണൽ ആഗ്രഹം എന്താ?
ഏതാണ്?
Niyamasabha Election വരാൻ വേണ്ടിയിട്ട് ഇനി മൂന്ന് മാസമുള്ളൂ. കേരളം അടുത്തതായിട്ട് ഇനി ആരുടെ കയ്യിലേക്ക് വേണം? ആര് ഭരിക്കണം?
ബി ജെ പി ഭരിക്കണം
ബി ജെ പി ഭരിക്കണം. കാരണം ബി ജെ പിക്ക് അതിന് കേരളത്തിൽ കുറേ എതിർപ്പുകളുണ്ടല്ലോ. ബി ജെ ഈ മൂന്ന് മാസത്തിനുള്ളിൽ ബി ജെ പി ഭരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞങ്ങൾ ആഗ്രഹമല്ലേ പറഞ്ഞത്,
വിചാരിക്കുന്നുണ്ട്. ആഗ്രഹം പറയണ മാത്രമേ ഉള്ളൂ.
ആ അല്ല, ആഗ്രഹിക്കുമ്പോൾ നട സാധ്യതയുള്ള ആഗ്രഹം പറയണം.
നടക്കൂല.
സാധ്യത
നമുക്ക് പത്ത് വർഷം കഴിഞ്ഞിട്ട് നടന്നാൽ മതി.
ബി ജെ പി വരണമെന്ന് ആഗ്ര- ആ, ഭയങ്കര ആഗ്രഹമുണ്ട്.
അല്ലടാ, ആ പത്ത് വർഷം കഴിഞ്ഞിട്ടാലും മതി, വന്നാൽ മതി.
ആ ആ എന്നല്ല ആ ആ
ഇപ്പൊ കേന്ദ്രം വന്നില്ലേ, അതുപോലെ വന്നാൽ മതി. മറ്റുള്ള സ്റ്റേറ്റുകൾ വന്നില്ലേ, ഇവിടുത്തെ ജനങ്ങൾക്ക് വിവരം ഉണ്ടെങ്കിൽ അവർ വരണം.
ആ അപ്പൊ ആയി ആ
ജനങ്ങൾക്ക് വിവരമുണ്ട്, ചിന്തിക്കുന്ന ആൾക്കാർക്കാ നല്ല രീതിയിൽ ചിന്തിച്ച് അവർക്ക് മനസ്സിലാകാൻ.
ആ
പത്രങ്ങളിലും അതിൽ ഒരേ പാർട്ടിക്കാരുടെ അമിതമായിട്ട് വിശ്വസിച്ചിട്ട് കാര്യമില്ല.
ഉം.
നമ്മ ഇപ്പോഴത്തെ സാമൂഹ്യ
പക്ഷെ കേരളത്തിൽ ഭൂരിഭാഗം ആൾക്കാർക്ക് വിവരം കൂടിയതുകൊണ്ടാണ് ബി ജെ പി വരാത്തത് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, എന്താ മലർപ്പൊടി സ്വപ്നം എന്ന് പറയില്ലേ, എന്നാ അങ്ങനെ ഒരു പഴമൊഴി ഉണ്ടല്ലോടാ, മലർപ്പൊടി സ്വപ്നം എന്താണ് ഒരു പോയതുണ്ട്.
ഉം. ആ അപ്പൊ വരൂ, ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ ബി ജെ പി വരും.
മൂന്ന് മാസം കഴിഞ്ഞ് വരുമെന്നൊന്നും പറഞ്ഞില്ല സഹോദര.
ആ ആ
ബി ജെ പി വരും,
വരണം എന്ന് മാത്രമേ
ആ
വന്നാ ഒരു മാറ്റം ഉണ്ടാവും, അത്
പറയുന്നുള്ളൂ.
ആ
തന്നെ.
മാറ്റം വരണം.
അത് എന്ന് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മ മാത്രം വോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പൊ അതനുസരിച്ച് എല്ലാവരും വിചാരിച്ച് വരുന്ന എന്നാ ചിലപ്പോൾ പത്ത് വർഷം കഴിയും, ചിലപ്പോൾ അഞ്ച് വർഷം കഴിയും, വർഷങ്ങൾ കഴിയും. ചിലപ്പോൾ ഈ
ഈ പത്ത് വർഷത്തെ പിണറായിയുടെ ഭരണം എങ്ങനെയുണ്ട്?
പിണറായിയുടെ ഭരണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കണല്ലേ?
ആ അല്ല, ബാക്കാൽ പറയാ ചേട്ടൻ, ബാക്കാൽ ബാക്കാൽ പറയുക എങ്ങനെയുണ്ട്?
ഏഹ് അല്ല അല്ല ശരി. ഏ പിണറായിയുടെ ഭരണം എന്ന് പറഞ്ഞിട്ട് സൂപ്പർ ഭരണമല്ലേ, അടിപൊളി ഭരണം.
ആ എങ്ങനെ എന്ത് മാറ്റം വന്നിട്ടില്ല? പത്ത് വർഷത്തിന് മാറ്റം വന്ന് കേരളത്തിന് വന്ന മാറ്റങ്ങൾ എന്താ?
മാറ്റം അവർ തന്നെ പറയണ്ടല്ലേ, മെഡിക്കൽ കോളേജിൽ ക്യാൻസർ സെന്റർ തുടങ്ങി, പിന്നെ എന്താ വേറെ ലോകോത്തര നിലവാരത്തിൽ കേരളം എത്തി എന്നൊക്കെയാണ് ഗോവിന്ദ മാസ്റ്ററൊക്കെ പറയണത്.
ആ ഉം.
അപ്പൊ അതൊക്കെ ശരിയായിരിക്കില്ല, വെറുതെ ഏഹ് കണ്ടറിവ് നമ്മുടെ കളമശ്ശേരിയിൽ പ്രത്യേക പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കളമശ്ശേരിനെ സംബന്ധിച്ച്.
അല്ല, പറയുന്നതല്ല ചേട്ടന് കണ്ടറിവുള്ള അവര് എല്ലാരും പറയുമല്ലോ. ആ അല്ല, ചേട്ടന്റെ ജീവിത നിലവാ നിലവാരത്തില് അല്ലെ?
മെഡിക്കൽ കോളേജിൽ എൻ്റെ ജീവിത നിലവാ നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ പണിയെടുത്താലേ പട്ടിണിയാവാണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ജീവിതം നമ്മ ഓട്ടോറിക്ഷ ഓടിക്കല്ലേ,
അവിടെ ചോദിച്ചോ.
ആ
നമുക്ക് കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ ജീവിച്ചോളൂ.
ഇല്ല.
കാരണം നമ്മ ഡെയിലി രാവിലെ ഓടി വൈകുന്നേരം വരെ ഓടും, നമുക്ക് അരി മേടിക്കാനുള്ള ആവശ്യമുണ്ട്.
ഉം. അരി വാങ്ങാനുള്ള വാശി അത് പിണറായി കാരണം കിട്ടണ.
പിണറായി കാരണം കിട്ടണേടാ, നമ്മ വേല എടുത്തിട്ട് നമുക്ക്
ആ
നമ്മ പണിയെടുത്ത് നമുക്ക്
കിട്ടണം കിട്ടണം. അവൻ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, അവനോട്
അല്ല, ഏ, പിണറായി കൊടുക്കുന്ന മാറ്റങ്ങൾ എന്താ? പിണറായിയുടെ ഭരണം എങ്ങനെയുണ്ട് പത്ത് വർഷത്തെ?
ഭരണം മോശമില്ല, നല്ല ഭരണമാണ്.
ആ ആ ബ- അല്ല, അപ്പൊ എ- എന്തായാലും മൂന്ന് വ- മാസത്തിനുള്ളിൽ പിണറായി അല്ല ബി ജെ പി ഭരിക്കാൻ സാധ്യതയില്ല.
മെഡിക്കൽ കോളേജിൽ ക്യാൻസർ സെന്റർ ഒക്കെ വന്നിട്ടില്ലേ.
അപ്പൊ ചേട്ടൻ ആ, ആഗ്രഹം എന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ബി ജെ പി ഭരിക്കാൻ സാധ്യതയല്ല പറഞ്ഞത്, ബി ജെ പി ഭരിക്കാൻ ആഗ്രഹമാണ്.
പക്ഷെ എന്തായാലും ആഗ്ര ആ ആഗ്രഹം എന്തായാലും കുറച്ച് കാ- കുറച്ച് കഴിയും. ആ ആ, പക്ഷെ ചാവുന്നതിന് ബി ജെ പി ഭരിക്കട്ടെ.
അത് മതി മതി മതി, ഞങ്ങൾ ചാവണേന് വേണമെന്നാ മതി.
പക്ഷെ എന്റെ ചോദ്യം പറഞ്ഞാൽ അടുത്ത ആ- ആര് ഭരിക്കണം എന്നാണ് ആഗ്ര- നട ഒരു യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന ആരായിരിക്കും?
ആ ചോദ്യം ചോദിക്കണ്ടല്ല, അത് പിണറായി തന്നെ ഭരിക്കണം, അല്ലാണ്ട് വേറെ ആരും ഭരിച്ചിട്ട് കാര്യം.
അത് പിണറായിനെ വരുവുള്ള
പിണറായി വരുള്ളൂ, വേറെ ആരും വരില്ല.
ആ പിണറായി തന്നെ വരൂ.
കേരളത്തിൽ കോൺഗ്രസ്
വേറെ സ് വേറെ ഭരിക്കാൻ ആ പാർട്ടിയിലെ
വേറെ ഭരിക്കാൻ പാർട്ടി
ഇല്ല, ആര് ഭരിക്കണ?
ആ പാ പാർട്ടിയിൽ യോഗ്യനാരും ആരുമില്ല.
ആരുമില്ല, ആരുമില്ല.
ഇല്ലല്ല, ആര് ഭരിക്കാൻ?
പിണറായി പിണറായിനെ മാറ്റി നിർത്തി ഭരിക്കാനുള്ള ആളില്ല ഇവിടെ.
പിണറായിനെ അല്ല, പിണറായി മാറി വേറെ ആർക്കും പറ്റൂല.
പിണറായിനെ മാറ്റി നിർത്തി ഭരിക്കാനുള്ള ആരുമില്ല ഇവിടെ.
ഇതേപോലെ കേരളം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
ഉം. പിണറായി ആണ്.
പിണറായി അല്ല, വേറെ ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂലെന്ന് കേരളത്തിൽ ഇങ്ങനെ ഈ രീതിയിൽ.
ഏ, ഈ രീതിയില് അതെന്താ ചേട്ടൻ ചിരിച്ചിട്ടാണല്ലോ പറയണേ, എനിക്ക് മനസ്സിലായി.
ചിരിക്കാ ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് പൊതുവെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്.
ആ, ഏ, പക്ഷെ കളിയാ കളിയാക്കിട്ട് പറയണ പോലെ ഉണ്ട്.
ചിരി ആരോഗ്യത്തിന് നല്ല ഇല്ല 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 ചിരി ആരോഗ്യത്തിന് നല്ലതാണല്ലോ.
ആ ആ
അപ്പൊ നമ്മ ചിരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഇത്തിരി ഒരു ഉന്മേഷവും ഇതൊക്കെ കിട്ടും.
ഉം. ആ
കാരണം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ചിരിച്ച് ഹാപ്പിയാവാ ജീവിതത്തിൽ.
ആ ആ അല്ല, ഇപ്പൊ കോൺഗ്രസ്സിൽ ഇപ്പൊ ആരായിരുന്നു നല്ലൊരു നേതാവ്?
കോൺഗ്രസിൽ ഇപ്പൊ എൻ്റെ അറിവിൽ നല്ല നേതാവൊക്കെ ചത്തുപോയി. സുധീരൻ നല്ല നേതാവായിരുന്നു, പുള്ളിനെ എടുത്ത് പുറത്തോട്ട് കളഞ്ഞു.
ആ ആ ആ ആ ആ പിന്നെ ഏ
പുള്ളി പോയാണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ആന്റണി ചേട്ടനൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കരുണാകരൻ ചേട്ടൻ അവരൊക്കെ മരിച്ചുപോയി. ഞങ്ങൾ ഓടട്ടെ.
അല്ല, വേറെ ഇപ്പൊ ഒരു ന- ഇപ്പൊ പിണറായി വേഴ്സസ് സുരേഷ് ഗോപി പറയണ ഇവര് ആരായിരിക്കും നല്ല നേതാവ് ചേട്ടന്?
സുരേഷ് ഗോപി ഒന്നും ആയിട്ടില്ലടാ. പിണറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പല്ലേ.
ഉം, ഉം.
ദേ ഇത് അവരുടെ അടുത്ത് നോക്കി. എടാ ഒരു ഇന്റർവ്യൂ കൊടുത്തടാ Channel.
Okay okay.